നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫിലെ അത്യുഷ്ണമുള്ള നഗരത്തിൽ മഴ പെയ്താൽ എന്ത് സംഭവിക്കും? അതെ, ജനങ്ങളെ, പ്രത്യേകിച്ച് പ്രവാസികളെ സന്തോഷത്തിലാഴ്ത്തിക്കൊണ്ട് ഇതാ മഴയെത്തിയിരിക്കുകയാണ്. ഇത്തവണ മഴ മാത്രമല്ല, ആലിപ്പഴ വർഷത്തിനും കുവൈറ്റ് പൗരന്മാർ സാക്ഷിയായ കാഴ്ചയാണ് കാണുന്നത്. പ്രവാസികൾക്കും ഈ കാഴ്ച വളരെയേറെ സന്തോഷം നൽകി. കുറച്ചു മേഖലകളിൽ ആലിപ്പഴ വർഷം മഴയ്ക്കൊപ്പം എത്തിയതായി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇതിന്റെ ചിത്രങ്ങളും ഓൺലൈനിൽ പ്രചരിച്ചു വരികയാണ്. അപൂർവമായ കാലാവസ്ഥാ കാഴ്ചകൾക്കാണ് കുവൈറ്റ് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ചിലയിടങ്ങളിൽ അതിശക്തമായ മഴയാണ് ലഭിച്ചതെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. കുവൈറ്റിൽ ദക്ഷിണ മേഖലയിലാണ് ആലിപ്പഴ വർഷമുണ്ടായത്. ക്യാമ്പ് ഏരിയകളിൽ മഞ്ഞുവീഴ്ചയും ഉണ്ടായി. ലോകത്തെ തന്നെ ഏറ്റവും ചൂടേറിയ രാജ്യങ്ങളിലൊന്നാണ് കുവൈറ്റ് എന്ന് അറിയാമല്ലോ. എന്നാൽ ആലിപ്പഴ വർഷത്തിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ വൈറലായി മാറിയിരിക്കുകയാണ്. അങ്ങനെ പലയിടത്തും മഞ്ഞ് മൂടിയിരിക്കുന്ന ദൃശ്യങ്ങളും കാണാൻ സാധിക്കും. ദൃശ്യങ്ങളിൽ ആലിപ്പഴവും മഴയും ഒരുമിച്ചെത്തിയതിന്റെ സന്തോഷത്തിൽ നിൽക്കുന്ന കുട്ടികളെയും മാതാപിതാക്കളെയും കാണാൻ സാധിക്കും. കുവൈറ്റിൽ ആലിപ്പഴ വീഴ്ച വളരെ അപൂർവമായ കാഴ്ചകളാണ്. ഇത് ആഘോഷിക്കാൻ ജനങ്ങൾ തെരുവിൽ ഇറങ്ങുകയും ചെയ്തു. അതേസമയം കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടെ മഞ്ഞുകാലത്ത് ആലിപ്പഴ വീഴ്ച കണ്ടിട്ടില്ലെന്ന് ഖത്തർ നിവാസിയായ മുഹമ്മദ് കരാം ചൂണ്ടിക്കാണിക്കുന്നു. ഇയാൾ കുവൈറ്റ് കാലാവസ്ഥാ വകുപ്പിന്റെ മുൻ ഡയറക്ടറാണ്. ദക്ഷിണ മേഖലയിലെ റോഡുകളെല്ലാം ഭാഗികമായി ആലിപ്പഴത്തിൽ മൂടിയിരിക്കുകയാണ്. കാഴ്ചകൾ ദൃശ്യങ്ങളിലും കാണാം. ഇതിനു മുകളിൽ മഞ്ഞ് വീണ് കിടക്കുന്നുമുണ്ട്. കുട്ടികൾ പലരും തലപ്പാവും റെയിൻകോട്ടുകളും ധരിച്ച് ആലിപ്പഴ വീഴ്ച ആഘോഷിക്കാൻ റോഡിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇവർ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുമുണ്ട്. അതേസമയം കുവൈറ്റിലെ ഉം അൽ ഹൈമാൻ ജില്ലയിൽ നിന്നുള്ളതാണ് ആഘോഷ ചിത്രങ്ങൾ. കുവൈറ്റിന്റെ ദക്ഷിണ മേഖലയിൽ നിന്ന് അൻപത് കിലോമീറ്റർ അകലെയാണ് ഈ ജില്ല ഉള്ളത്. ഇതോടൊപ്പം തന്നെ നല്ല ശക്തമായ ഇടിയും മിന്നലോടും കൂടിയ മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. ഇതിന് പിന്നാലെ തന്നെ ആലിപ്പഴ വർഷമുണ്ടാകുമെന്ന് കാലാവസ്ഥാ ഉദ്യോഗസ്ഥർ പറയുന്നു. മണിക്കൂറിൽ അൻപത്തി അഞ്ച് കിലോമീറ്റർ വേഗത്തിൽ വരെ കാറ്റ് വീശുമെന്നാണ് മുന്നറിയിപ്പ്. പലയിടത്തും കാഴ്ചകൾ മറയ്ക്കുന്ന രീതിയിൽ മഞ്ഞുണ്ടാകുമെന്നും അറിയിപ്പിൽ പറയുന്നുണ്ട്. കൂടാതെ ചൊവ്വാഴ്ച മുതൽ അറുപത്തിമൂന്ന് മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചിരിക്കുന്നത്. കാലാവസ്ഥ തെളിഞ്ഞു വരുന്നുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതേസമയം കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം സുപ്രധാന മെയിൻ റോഡുകൾ അടയ്ക്കുന്ന കാര്യം പ്രഖ്യാപിച്ചു. ഇവിടങ്ങളിൽ വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ്. അതിശക്തമായ മഴയാണ് പെയ്തത്. ചിലയിടങ്ങളിലാണ് മഞ്ഞ് വീഴ്ചയുണ്ടായത്. എന്നാൽ ഇത് മഴയും ആലിപ്പഴ വർഷവും ചേർന്നതോടെ ഉണ്ടായതാണ്, അല്ലാതെ മഞ്ഞല്ലെന്നാണ് സൂചന. അതേസമയം ഖത്തറിൽ ചൂട് വല്ലാതെ വർദ്ധിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി യു എ ഇയിലും ഒമാനിലും മഴ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ അധികൃതർ നൽകുന്ന മുന്നറിയിപ്പുകൾ ഏറെ സൂക്ഷ്മതയോടെയും ജാഗ്രതയോടെയും പാലിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊള്ളട്ടെ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.